ബഹുമാനപ്പെട്ട ശറഅ് പറഞ്ഞിട്ടില്ല. ഇത് ഗൗരവമായി ചിന്തിക്കണം. സാധാരണക്കാരായ ആളുകളെ ഇത്തരം കാര്യത്തിൽ ആരും കബളിപ്പിക്കരുത്. പ്രത്യേകിച്ച് പണ്ഡിതന്മാർ അത് ചെയ്യരുത്. പണ്ഡിതന്മാർ അത് ഗൗരവമായി മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. എന്റെ വിനയത്തിന്റെ ഒരു അപേക്ഷ പറയുകയാണ്. ഇരുപത്തേഴാവിനെ മാത്രമായി ഇങ്ങനെ ഒരു സംഗതി ആളുകളെ ലൈലത്തുൽ ഖദ്റായി നിജപ്പെടുത്തി പറയുക എന്നത് ശറഇന്റെ പരിധിക്കപ്പുറമുള്ള ഒരു സംഗതിയാണ്. ഒരിക്കലും അത് ശറഅ് അംഗീകരിക്കുകയില്ല. ഒന്ന്. ഇനി രണ്ടാമതായി, ലൈലത്തുൽ ഖദ്റാണെന്ന് ആർക്കെങ്കിലും പ്രതീക്ഷയുണ്ടെങ്കിൽ അവർ വേണ്ടത് ഏതെങ്കിലും പൊതുവായ സമ്മേളനം ആ രാത്രി നടത്തുകയല്ല, ആ ഖദറിന്റെ പ്രത്യേകത അവരെ പള്ളിയിലേക്ക് വിടുക എന്നതുമാണ്. ആള് ഇല്ലാത്ത ചില അനാചാരങ്ങൾ സമൂഹത്തിൽ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗൗരവമായി ചിന്തിക്കണം. ഇതൊരു പക്ഷപാതിത്വം പറയുകയല്ല, അങ്ങനെ ധരിക്കരുത്.
കണ്ടോ, മൂപ്പര് പുള്ള നിർത്തിയില്ല. നമ്മൾ അതിനേക്കാൾ ഗൗരവത്തോടുകൂടെ നമ്മൾ ചില കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. കുറച്ചുകൂടി കഴിയുമ്പോൾ മൂപ്പരും പറയട്ടെ, അള്ളാഹ് ഹിദായത്ത് കൊടുക്കട്ടെ, എല്ലാം തുറന്നു പറയട്ടെ, നമ്മൾ ദുആ ചെയ്യാ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അപ്പോ ആരൊക്കെയാ ഇപ്പൊ ഇതിനെതിരെ ഇറങ്ങിയിരിക്കുന്നത്? ഒറ്റക്കെട്ടായ ആളുകൾ ഇപ്പൊ ഇതിനെതിരെ ഉണ്ട് അല്ലേ? നിങ്ങൾ മനസ്സിലാക്കണം. മാത്രല്ല, നിങ്ങളുടെ തന്നെ ആളുകൾ എന്താ എഴുതിക്കൊണ്ടിരിക്കുന്നത്? എന്താ എഴുതിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ നടത്തുന്നത് സ്വലാത്ത് ആരാധന എന്ന നിലക്കല്ല, ആത്മീയ കച്ചവടമാണ്. സ്വലാത്ത് വ്യവസായമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ നിങ്ങളെ വായിച്ചു കേൾക്കട്ടെ. സുന്നി അഫ്കാറിൽ നിന്നാണ് വായിക്കുന്നത്. ലക്ഷങ്ങൾ തട്ടിപ്പറിക്കുന്ന കവാത്ത് എന്നാണ് ഹെഡിങ് കൊടുത്തത്. ലക്ഷങ്ങൾ തട്ടിപ്പറിക്കുന്ന കവാത്ത്. ഇസ്ലാഹിലെ വാചകമല്ല, അൽമനാറിലെ വാചകമല്ല, വിചിന്തനത്തിലെ വാചകമല്ല, ഏതെങ്കിലും മൗലവിമാരുടെ പ്രസംഗവുമല്ല. കാണിക്കുന്നത് ഏതാണ്? സുന്നി അഫ്കാർ വാരികയാണ്. ഹെഡിങ് തന്നെ ലക്ഷങ്ങൾ തട്ടിപ്പറിക്കുന്ന കവാത്ത്. കേട്ടോളൂ, മലപ്പുറം ജില്ലയിലെ മുട്ടിപ്പടി ഇപ്പോൾ പെട്ടിപ്പടിയായി മാറിയിരിക്കുന്നു. നല്ല ചേർച്ചുണ്ട് അല്ലേ? റമദാനിലെ ഇരുപത്തിയേഴാം രാവ് ലക്ഷങ്ങൾ തട്ടിയെടുക്കാനുള്ള കവാത്ത് കളിക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. പ്രവാചകന്റെ അനന്തരന്മാർ, ബ്രാക്കറ്റിൽ ക്വസ്റ്റ്യൻ മാർക്ക്, പ്രവാചകന്റെ അനന്തരന്മാർ എന്ന് അവകാശപ്പെടുന്ന ഈ വലിയ വമ്പന്മാർ അന്ന് അവിടെ ഉത്സവച്ചായ തീർക്കുകയാണ്. രണ്ട് മൂന്ന് കിലോമീറ്ററിലധികം ദൂരം വഴിവിളക്കുകൾ നാട്ടിയും ഉച്ചഭാഷിണി ഘടിപ്പിച്ചും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർ മേളക്കൊരുങ്ങുന്നു. സ്വഭവനങ്ങളിൽ തസ്ബീഹും തഹ്ലീലും എല്ലാമായി പ്രാർത്ഥനയിൽ കഴിയുന്ന സ്ത്രീ ജനങ്ങളെപ്പോലും മണ്ണിട്ട് നികത്തിയ വയലിലേക്ക് ക്ഷണിക്കുന്നു. സ്വന്തം മഹല്ലിൽ ജമാഅത്ത് നടപ്പിൽ വരുത്തി അള്ളാഹുവിന്റെ പള്ളികൾക്ക് പവിത്രത കൽപ്പിക്കേണ്ടവരായ പുരുഷന്മാരെയും ഈ കവാത്തിലേക്ക് ക്ഷണിക്കുന്നു.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ സ്ഥലകാല വ്യത്യാസമില്ലെന്നത് നേരാണ്. പക്ഷേ അതിന്റെ പേരിൽ പിരിവെടുക്കുന്നതും ഇരിപ്പിടത്തിന് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നതും എത്ര കണ്ട് അംഗീകരിക്കാൻ കഴിയും? ഇനിയും കേട്ടോ, ഈ അടുത്ത കാലത്തായി ആത്മീയതയുടെ മറവിൽ വിശ്വാവിശ്വാസികളെ ചൂഷണം ചെയ്യാൻ ചിലർ റമളാനിൽ വല വിരിച്ച് കാത്തിരിക്കുകയാണ്. അവർ പലതും കളിക്കുന്നു. ആത്മാവിനെ പുഷ്ടിപ്പെടുത്താനുള്ള ഭക്ഷണങ്ങൾ പോക്കറ്റ് പരിപോഷണത്തിനായി മാറ്റിവെക്കുന്നു. സ്വലാത്ത്, തൗബ, ദിക്ർ, തഹ്ലീല്, തസ്ബീഹ് തുടങ്ങിയ മഹൽ കർമ്മങ്ങൾ പണപ്പിരിവിനുള്ള ഏർപ്പാടാക്കുന്നു. മുജാഹിദ് എഴുതിയതല്ല, ഒറ്റക്കെട്ടെന്ന് പറഞ്ഞില്ലേ? ആ സുന്നി അഫ്കാറിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തുന്നു. അവിടെ നടക്കുന്നത് മുഴുവൻ തട്ടിപ്പാണ്. നിങ്ങളുടെ മജ്ലിസിൽ പല തട്ടിപ്പുകളും നടക്കാറുണ്ട്. സ്വലാത്തിന്റെ മജ്ലിസിൽ അങ്ങനെ പല തട്ടിപ്പും നടക്കാറുണ്ടെന്ന് ഞങ്ങളല്ലല്ലോ, അതാ അപ്പുറത്തെ സമസ്തയുടെ ഒരു നേതാവ് ആ കാര്യമതാ നിങ്ങൾ നടത്തുന്നവര് തട്ടിപ്പ് സോദാഹരണം അദ്ദേഹം അങ്ങ് പരസ്യമായി പൊതുസ്റ്റേജിൽ അവതരിപ്പിക്കുന്നു. മാനു മുസ്ലിയാരാണ് അപ്പുറത്തെ സമസ്തയുടെ സമുന്നതനായ നേതാവ് കെ ടി മാനു മുസ്ലിയാർ അവരുകളതാ നിങ്ങളുടെ ഈ തട്ടിപ്പ് അദ്ദേഹം ഒന്ന് കേൾപ്പിക്കുന്നു, ശ്രദ്ധിച്ചോളൂ.
പക്ഷെ അതല്ല, അതിനു മുമ്പ് മറ്റ് ചിലരെ പരിശോധിക്കണം എന്നെനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതായത് സലാത്തിൻ്റെയും ദിക്റിൻ്റെയും ഒക്കെ മജ്‌ലിസ് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. അതിന് നേതൃത്വം നൽകുന്ന ആളുടെ കയ്യിൽ ഇതുപോലെ ഒരു മൊബൈൽ ഫോൺ. അങ്ങനെ കുറെ സലാത്തും ദിക്റും ചെല്ലുന്നതിനിടയിൽ ഒരാൾ അവിടുന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വരിക. അപ്പൊ ഇവിടുന്ന് പറയണത്, കഴിഞ്ഞ സലാത്തിൽ അല്ലെങ്കിൽ ദിക്റിൽ പങ്കെടുത്ത ആള് അയാൾ രോഗബാധിതനായിരുന്നു, തീരെ നടക്കാൻ കഴിയാത്ത ആളായിരുന്നു, നമ്മുടെ ഈ മജ്‌ലിസിൽ പങ്കെടുത്തത് കൊണ്ട് അയാളുടെ സുഖക്കേടൊക്കെ മാറി. അപ്പൊ അങ്ങേ തലക്കുന്ന ഒരാൾ എഴുന്നേറ്റ് വരും, ഞാനാണ് ആ ആള്, എൻ്റെ സുഖക്കേടാ മാറിയത്. അതുപോലെ ഒരാൾ തീരെ കണ്ണ് കാണാത്ത ആളുണ്ടായിരുന്നു, നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ അയാൾക്ക് കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്ന് നേതാവ് പറയുമ്പോഴേക്ക് അവിടുന്ന് ഒരാൾ എഴുന്നേറ്റ്, ഞാനാണ് ആള്, എൻ്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുന്നു. അപ്പൊ ഈ തരത്തിലുള്ള അഭിനയം അത് പാണക്കാടില്ല. അതെവിടെ നടക്കുന്നു എന്ന് പരിശോധിച്ചിട്ട് അവിടെ വേണം ആദ്യം പരിശോധന നടത്താൻ. ഫോണിലൂടെ ഇവിടെ ദിക്റും സലാത്തും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫോണിലൂടെ ഇങ്ങനെ അഭിനയിക്കാം. എന്നിട്ട് പറയാം, പിന്നെ ഇപ്പാ വിളിച്ചതാരാന്നറിയോ? കഴിഞ്ഞ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്ത ഒരു സ്ത്രീയാണ്, അവൾ സുഖമായി പ്രസവിച്ചിരിക്കുന്നു എന്ന ഫോണാ ഇപ്പൊ വന്നിട്ടുള്ളത്.
അതാണ് ഫോൺ. യാതൊരു കുഴപ്പം കൂടാതെ പ്രസവിച്ചിരിക്കുന്നു. ഇത് ഫോണിങ്ങനെ ഇരിക്കും. അപ്പൊ ഈ തരത്തിലുള്ള അഭിനയം കൊണ്ട് ആളുകളെ ചൂഷണം ചെയ്യുന്നവരെ കുറിച്ചാണ് ആദ്യം പരിശോധിക്കേണ്ടത്.
കേട്ടല്ലോ, ഒരു വിശദീകരണം ആവശ്യമില്ല. അവര് ആദ്യം പരിശോധിക്കേണ്ടത് അപ്പുറത്താണ്, പാണക്കാടല്ല എന്നാ പറഞ്ഞ്. പരിശോധിക്കേണ്ടത് എവിടെയാണെങ്കിൽ അവിടെ ഒക്കെ പരിശോധിക്കണം എന്ന് ഞങ്ങൾക്കൊരു തിരുത്തുണ്ട്. എവിടെയും പരിശോധിക്കണം, പരിശോധിക്കേണ്ടതൊക്കെ എവിടെയാണെങ്കിൽ അവിടെയൊക്കെ പരിശോധിക്കുക. പക്ഷേ നിങ്ങൾ കേട്ടില്ലേ, ഈ സലാത്തിന്റെ പേരിൽ നടത്തുന്ന തട്ടിപ്പ് ഞങ്ങൾ പറയും, നിങ്ങൾ പറയും ഏയ് അതൊക്കെ വെറുതെ പറയുന്നു. കേട്ടില്ലേ? ഇപ്പോ നല്ല സനദല്ലേ ഉദ്ധരിച്ചത്, നല്ല പ്രധാനപ്പെട്ട ആളല്ലേ ഉദ്ധരിച്ചത്. ഞങ്ങൾ ഒറ്റക്കെട്ട മൗലവിയോ മൗലവി ഇവിടെ ചേറ്റുകെട്ടിയിൽ വന്നിട്ട് പറയാണ് ഞങ്ങൾ ഇ കെ എ പി സംസ്ഥാന എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ തമ്മിലടിപ്പിക്കാൻ നോക്കണ്ട. അപ്പൊ നിങ്ങൾ ഏതായാലും ഒന്നാണല്ലോ. ആ ഒന്നായ മുസ്ലിയാരാണ് നിങ്ങളോടിപ്പോ വിശദീകരിച്ചത്. പ്രതികരണം നിങ്ങളൊന്ന് പറയണം. എന്താണ് ആ പറഞ്ഞത്? ആ പറഞ്ഞത് നേരോ ആ പറഞ്ഞത് നുണയോ? അത് പറയേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിലും നിങ്ങൾക്കെന്ത് നേര്, നിങ്ങൾക്കെന്ത് നെറികേട്, നിങ്ങൾക്കെന്ത്